ആകാശവാണി കോഴിക്കോട്. പഴമയോട് നമുക്കെന്നും ഗ്രഹാതുരത്വമാണല്ലോ. എന്നോ കേട്ടുമറന്നൊരീണം ഒരിക്കൽ കൂടി കേൾക്കുമ്പോൾ നാം അസ്വസ്ഥരാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് മുപ്പത്തിയൊന്നിന് കോഴിക്കോട് ആകാശവാണി നിലയം നാൽപ്പതാം വാർഷികം ആഘോഷിച്ചു. അന്ന് പ്രസിദ്ധരായ പഴയ അഭിനേതാക്കൾ ആഘോഷവേദിയിൽ പഴയൊരു നാടകം വീണ്ടും അവതരിപ്പിച്ചു. ആ നാടകത്തിന്റെ ശബ്ദരൂപം നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. അതാണ് ബുദ്ധി. നാടകരചന Thikkodiyan. അഭിനേതാക്കൾ M Kunjandi, T Santhadevi, Vasu Pradeep, C Haridas, P Vijayagopalan, E Krishnakutty.
എന്തിനു വന്നിവിടെ, എന്തിനു വന്നിവിടെ, എന്തിനു വന്നിവിടെ, എന്തിനു വന്നി.
ചാടിക്കെട്ടി ചവിട്ടി, അമർന്ന് നീക്കിത്തെരുത്ത് ചവിട്ടി, വലത്തിനെടുത്ത് വീശി, ഇടത്തെടുത്ത് വീശി, ചാടിക്കെട്ടി ചവിട്ടി, നീക്കിത്തെരുത്ത് ചവിട്ടി, വൈവാങ്ങി പൊങ്ങി, ചാടിക്കെട്ടി ചവിട്ടി.
ഏയ് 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 സമ്മതിക്കില്ലല്ലോ ഒന്നിനും. ഭൂമി കുലുക്കുന്ന ചെകുത്താൻ.
എന്താണ് പറഞ്ഞത്?
ഈ ഭൂമി കുലുക്കലേ വല്ല കടപ്പുറത്തോ കാട്ടിലോ പോയി ചെയ്യരുതോ?
ഇവിടെ വെച്ച് ചെയ്താൽ എന്താ? എന്താടാ
ചെയ്താലേ എന്റെ കോൺസെൻട്രേഷൻ പോകും. ഭൂമി കുലുങ്ങുമ്പം താളം തെറ്റും. ഞാനൊരു പാട്ട് ട്യൂൺ ചെയ്യാണ്.
നീയാണ് കടപ്പുറത്ത് പോകേണ്ടത്. ആരാ നിന്നോട് ഈ വീട്ടിൽ വെച്ച് പാട്ട് ട്യൂൺ ചെയ്യാൻ പറഞ്ഞത്? വലിയൊരു കാര്യം തന്നെ. ചാടിക്കെട്ടി ചവിട്ടി.
ഏതിനോടാണ് ഞാൻ നിർത്താൻ പറഞ്ഞത്?
നിന്നോടാ പോവാൻ പറഞ്ഞത്.
ഇതേ, ഇതെന്റെയും വീടാണ്. ഇവിടുന്ന് പോവാൻ പറയാൻ ആർക്കും അധികാരമില്ല.
നീ നീ എന്നോട് വാങ്ങും കേട്ടോ, നന്നായിട്ട് വാങ്ങും നീ.
എടാ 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 വഴക്ക് തുടങ്ങിയോ? ഉണ്ണി ഉണ്ണി,
എന്താ അച്ഛാ?
എന്താ വഴക്ക്? ഏ,
എനിക്കറിയില്ല, അഭ്യാസിയോട് ചോദിക്കും.
ആരാ അഭ്യാസി? അഭ്യാസി ആരാണെന്ന് അത്രയ്ക്ക് അങ്ങോട്ട് അജിപ്രസിയല്ലേ? ആ,
എടാ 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 നാണുകുട്ടാ, നാണുകുട്ടാ,
എന്താ അമ്മേ?
എന്താ അവിടെ ഒരു വഴക്ക്?
ഞാനറിയില്ല, ഭാഗവതരോട് ചോദിക്ക്.
അവിടെ നിന്ന് കൽപ്പിക്കുന്നത് അങ്ങോട്ട് ചെന്ന് ചോദിക്കരുതേ.
നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കരുതോ?
നിനക്കെന്താ അവിടെ പണി?
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ എന്താ അവിടെ ഒരു പണി?
അശുഭനാണ് ആ പരമു.
ഓ, നാണക്കൂട്ടം പിന്നെ ചോദിക്കും വേണ്ട. അവനുള്ള സ്ഥലത്ത് വഴക്കൊഴുകില്ല, നാവുമ്മല് ഗുളികനാ.
ആ അസത്ത് പരമുവിന്റെ നാവുമില്ല ഗുളികൻ. മിണ്ടിയാൽ അവന്റെ മുഖത്ത് നിന്ന് കൈയെടുക്കില്ല. ആ
എന്താ അമ്മേ അവിടെ വഴക്ക്?
ഓ കേട്ടോ കേട്ടോ, അവൻ ചോദിച്ചത് ഗുരുത്തുണ്ടെങ്കിൽ അവൻ ചോദിക്കോ?
നിങ്ങളോട് അത് ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വെറുതെ വഴക്കുണ്ടാക്കൂ.
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഒരു കുടുംബത്തിലായാൽ രഞ്ജിപ്പോടെ കഴിയണം, അതിലാ ഭംഗി. അതാണ് ബുദ്ധി. ഏത് ബുദ്ധി?
ഏത്? ആ, അത് നിങ്ങൾക്കില്ലല്ലോ, നിങ്ങളുടെ മക്കൾക്കോ.
നോക്ക് നോക്ക്, പറഞ്ഞ് പറഞ്ഞ് അതിയാവുന്നുണ്ട്. നിന്റെ നാവടക്കിക്കോ, എന്റെ കൈ കൊണ്ട് നിനക്ക്.
ഏയ് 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 സമ്മതിക്കില്ല. ഈ വീട്ടിൽ ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല. അമ്മേ, എന്റെ കോൺസെൻട്രേഷൻ പോകുന്നു. ഓ
എടാ ഇവിടെ വാ, ഇവിടെ വാ.
ആ
നീ ആരെ ശാസിക്കുന്നത്? എന്താണ് നീ പറഞ്ഞത്? ഏ എന്താ പറഞ്ഞതെന്ന്?
അച്ഛനും അമ്മയ്ക്കും കാര്യത്തിന്റെ ഗൗരവം അറിയില്ല. ലൈറ്റ് മ്യൂസിക് ട്യൂൺ ചെയ്യുമ്പോൾ ഒരു ഇല അനങ്ങിയാ മതി, താളം പോകും.
എന്ത് ചെയ്യുമ്പോ?
ട്യൂൺ ചെയ്യുമ്പോ അച്ഛാ ഞാനിപ്പോ കുറേശ്ശെ പാടും.
ആഹാ, എങ്ങനെ പാടാതിരിക്കും? കൈകൊട്ടിക്കളിക്കാരത്തി മാധവിയുടെ മകനല്ലേ? ആ അമ്മയെ അമ്മയെ വിളിക്കാം. മാധവി, മാധവി, ഇങ്ങോട്ട് വാ.
എന്താ?
ആ കേട്ടോ, മകന്റെ യോഗ്യത മുഴുവനും തികഞ്ഞു. ഇപ്പൊ കുറേശ്ശെ പാടുപോലും.
പിന്നെ ഉദ്ഘാടനവും തുടങ്ങിയിട്ടുണ്ട്.
എന്ത്
ഉദ്ഘാടനം, വലിയ വലിയ സമ്മേളനങ്ങൾ, റാലികൾ ഒക്കെ ഉദ്ഘാടനം ചെയ്യാ.
അതെന്താ മോനെ?
അമ്മേ, വലിയ സമ്മേളനങ്ങൾ എന്ന് വെച്ചാൽ സമുദ്രം, സമുദ്രം തന്നെ.
സമുദ്രോ?
അതെ അച്ഛാ, ജനങ്ങളുടെ സമുദ്രം. എന്നെ കണ്ടാൽ ജനങ്ങൾ കൈകൊട്ടും.
പരിഹസിച്ചിട്ടായിരിക്കും മാധവി.
അല്ലച്ചാ, സ്നേഹം കൊണ്ട്, ബഹുമാനം കൊണ്ട്, സന്തോഷം കൊണ്ട്.
നിന്നെ കണ്ടാൽ സന്തോഷിക്കുന്നവരും ബഹുമാനിക്കുന്നവരും ഉണ്ടോ ഈ നാട്ടിൽ? അത്ഭുതം തന്നെയാണേ. ഈ ജനങ്ങൾക്ക് എന്ത് പറ്റിപ്പോയെന്നാ ഞാൻ വിചാരിക്കുന്നു.
അച്ഛാ, അവരെന്നോട് പാടാൻ പറയും.
പാടാനോ?
അതെ അമ്മേ.
ഓ, എന്നിട്ട് എന്റെ മോൻ പാടാറുണ്ടോ?
അമ്മേ, ജനങ്ങളല്ലേ പറയുന്നത്, നിഷേധിക്കാൻ ഒക്കുമോ? ഞാൻ പാടും.
ആഹാ, അത് കേട്ട് ജനങ്ങൾ ഓടും അല്ലേ?
ഇല്ലച്ചാ, ജനങ്ങൾ ആഹ്ലാദിച്ച് മതിമറന്നിരിക്കും. ഭൂകമ്പമുണ്ടായാൽ പോലും അറിയില്ല. അതാണ് ലയം.
അവൻ പറയുന്നത് ശരിയാണ് കേട്ടോ. നല്ല പാട്ട് കേട്ടാൽ പാമ്പും ലയിക്കും.
അതെ അതെ.
ഉം
ഞാൻ പണ്ട് കൈകൊട്ടിക്കളി പഠിക്കുമ്പോ
പാമ്പും ലയിക്കാറുണ്ട് ഇല്ലേ നിന്റെ പാട്ട് കേട്ടിട്ട്?
ഓ, അത്രയ്ക്കൊന്നും കളിയാക്കണ്ട. എന്റെ പാട്ട് വലിയ ഒന്നാം തരം പാട്ടായിരുന്നു.
ആ, അങ്ങനെ വരട്ടെ. ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് ഇല്ലമ്മേ?
എടാ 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 എന്നോട് ചോദിക്കേ, എന്നോട് ചോദിക്കാൻ നിനക്കുള്ള സകല ഗുണങ്ങളും പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് നിന്റെ അമ്മയിൽ നിന്ന്.
ചാടിക്കെട്ടി ചവിട്ടി.
ഏയ്
അമർന്ന്
ഏയ് അമ്മേ, എനിക്കിവിടെ ഇത്തിരി സൂര്യയായിട്ടൊരു സ്ഥലം വേണല്ലോ.
ഈ വീട്ടിലോ?
എന്തിനാ മോനെ?
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ മാധവി?
അച്ഛാ, ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്.
ഞാനും കൂടി അറിയേണ്ടതാണെങ്കിൽ ആലോചിച്ച് കഴിഞ്ഞാൽ പറയണം.
ആ, ആലോചിച്ച് കഴിഞ്ഞു.
ആ, എന്നാൽ പറഞ്ഞോളൂ.
ഇവിടെ ഒരു ജിംനാഷ്യം തുടങ്ങിയാൽ എന്താന്ന്?
ജിംനേഷ്യം സമ്മതിക്കരുത് അച്ഛാ.
എന്താണ് നിനക്കൊരു പുച്ഛം? ഏ, അച്ഛന്റെ അഭിപ്രായം എന്താണ് അച്ഛാ?
അച്ഛന്റെ അഭിപ്രായം എന്താവാൻ? വിഡിത്തങ്ങളൊക്കെയും അച്ഛൻ സമ്മതിക്കാണല്ലോ.
നിന്നോട് ചോദിച്ചിട്ടില്ല അച്ഛാ. ശരീരം നന്നാക്കണം.
നന്നാക്കേണ്ടത് ശാരീരാണ് അച്ഛ, ശാരീരം.
ശരീരത്തിന് പുഷ്ടിയില്ലെങ്കിൽ എന്തിനു പറ്റും?
അച്ഛ, ശാരീരത്തിന് ശുദ്ധിയില്ലെങ്കിൽ അവനെ ജനങ്ങൾ തിരിഞ്ഞു നോക്കില്ല.
അച്ഛൻ പറയട്ടെ, വിരിഞ്ഞ മാറ്, കനത്ത മാംസപേശികൾ, അവനെ കണ്ട ജനങ്ങൾ പിന്നാലെ നടക്കും. ഗുസ്തിക്കാരുടെ പിറകെ ജനങ്ങൾ തടിച്ചു കൂടുന്നത് കണ്ടിട്ടില്ലേ?
അത് തച്ചോളി ഒതേനന്റെ കാലത്ത് അന്നായിരുന്നു കുസ്തിക്കാരോട് കമ്പം. ഇതേ പോൾ റോബ്സന്റെ കാലമാണ്. ലൈറ്റ് മ്യൂസിക് എന്ന് പറഞ്ഞാൽ കഴിയും, ജനങ്ങൾ തോളിലേറ്റിക്കൊണ്ട് നടക്കും. അറിയോ?
ആ, എന്നാലേ ഒന്ന് പറയാം. പാട്ടിനോട് ജനങ്ങൾക്ക് വലിയ കമ്പാണ്. ഞാൻ പണ്ട് കൈകൊട്ടിക്കളി പഠിക്കുമ്പോ അമ്പലപ്പറമ്പില് ഇതാ ഇതാ പാർത്ഥന്റെ വാക്കുകൾ കേട്ടുകൊള്ളുക, ഓർത്താൽ മനോഹരമെന്ന് വേണ്ടു. പാർത്ഥന്റെ വാക്കുകൾ കേട്ടുകൊള്ളുക, ഓർത്താൽ മനോഹരമെന്ന് വേണ്ടു. അയ്യോ അയ്യോ ഓ ആ
അമ്മേ അമ്മേ
വീണു വീണു.
അയ്യോ
എടാ,
അമ്മേ അമ്മേ, കൈ തരൂ, കൈ തരൂ.
അയ്യോ എടാ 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 കൈ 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 അയ്യോ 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 നിക്ക് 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 നിക്ക്.
എഴുന്നേൽക്കൂ അമ്മ, അമ്മ എഴുന്നേൽക്കൂ.
ഓ നിക്ക്. പാർത്ഥന്റെ വാക്കുകൾ കേട്ടുകൊള്ളുക, ഓർത്താൽ മനോ മനോ
ആ മാധവി, മാധവി നിൽക്ക് നിൽക്ക് നിൽക്കട്ടെ നിൽക്കട്ടെ മാധവി, അവിടെ നിൽക്കട്ടെ നിന്റെ കൈകൊട്ടിക്കളിയുടെ കാര്യം.
അല്ല,
ഉം ഇപ്പൊ തന്നെ കണ്ടില്ലേ വീണത്?
ഔ എന്നാലും പാട്ടെന്ന് പറഞ്ഞാല് ജനങ്ങൾക്ക് ജീവനാ. ഓ
അല്ലേലും അമ്മ എന്നും പരമുന്റെ ഭാഗത്ത് തന്നെയാ.
ഓ കേട്ടോ കേട്ടോ ദുഷ്ടത പറയുന്നത്. മക്കളെ കാര്യത്തിൽ ഞാൻ ഇന്ന് വരെ പക്ഷഭേദം കാണിച്ചിട്ടില്ല, ഇനി കാണിക്കുകയില്ല. ഓ അയ്യോ,
അച്ഛൻ ആരുടെ ഭാഗത്താ?
അതെ അച്ഛ, ഇക്കാര്യത്തിൽ അച്ഛൻ ആരുടെ ഭാഗത്താ?
അച്ഛനോ?
അതെ,
അച്ഛൻ അങ്ങനെ എളുപ്പത്തിൽ ഒരു വിഡ്ഢിത്തം പറയാൻ വയ്യല്ലോ.
ആലോചിക്കണം. മാധവിയെ പോലെ വാനിൽ തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറയാൻ അച്ഛന് പറ്റുമോ?
ഓ, തുടങ്ങി തുടങ്ങി മാധവിക്ക് കുറ്റം.
എനിക്കറിയാം, ആലോചിക്കും തോറും അച്ഛൻ പാട്ടിന്റെ ഭാഗത്തേക്ക് വരുന്നു.
ആ ആ ആലോചിക്കാതെ അമ്മ പറയും പോലെ പറയുന്നവരല്ലാതെ ആരും പാട്ടിന്റെ ഭാഗത്തേക്ക് വരില്ല.
അച്ഛൻ ആലോചിച്ചോ അച്ഛൻ?
ആ, ബന്ധപ്പെടണ്ട ബന്ധപ്പെടണ്ട. പോയിട്ട് ഗുസ്തി പിടിക്കേ, പാട്ടുണ്ടാക്കേ, പാടോ, എന്താ വേണ്ടത് വെച്ചാ ചെയ്തോളൂ. ആലോചിച്ച് ഞാൻ സാവധാനത്തിൽ പറയാം. പോയിക്കോളെ.
മതി അച്ഛാ, മതി, ഞാൻ പോണു.
ആ ആ പരമോ, നീയും പോയിക്കോ.
ഓ, ഞാൻ പോണോ?
ആ നിൽക്കേ, ആ ഹാർമോണിയം എടുത്തോ, പോ.
ആ
മാധവി, നീ കണ്ടോ? അതാണ് ബുദ്ധി. ഏത്? എന്താ മിണ്ടാത്തത്? നിനക്കെന്നോട് അസൂയ തോന്നുന്നുണ്ടാവും അല്ലേ?
അസൂയയോ? എനിക്കോ? എന്തിന്? നിങ്ങളുടെ ബുദ്ധിവൈഭവം കണ്ടിട്ടോ? എന്റെ മനസ്സിലിപ്പം ദുഃഖാണുള്ളത്. നാണുക്കുട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് പരമൂനോടാണ് പ്രത്യേക മമത എന്ന്. ഇവിടെ സ്വരച്ചേർച്ചയില്ലായ്മയുടെ വിത്ത് വീണ് കഴിഞ്ഞു. ഭഗവാനെ, വയ്യാതെ ഒരിടത്ത് കിടക്കാൻ ഇട വരുത്തല്ലേ. മക്കള് രണ്ടും രണ്ട് കക്ഷിയായി നിന്നിട്ട് ഈ അമ്മയെ കൊല്ലു.
കൊല്ലും, യാതൊരു സംശയമില്ല.
ഈ അച്ഛന്റെ മക്കളല്ലേ, എങ്ങനെ കൊല്ലാണ്ടിരിക്കും?
അതിനാണ് മാധവി ബുദ്ധി വേണമെന്ന് പറയുന്നത്. കുടുംബത്തെ പാർട്ടി വർദ്ധിക്കുമ്പോ ഒന്നിലും ചേരാതെ നിൽക്കുക.
പിന്നെ അത് തന്നെയാണോ പറയുന്നത്?
എടോ, ഞാൻ പറയുന്നത് കേൾക്ക്. അതേ സമയത്ത് എല്ലാറ്റിലും ഉണ്ടെന്ന് ഭാവിക്കുകയും ചെയ്യാം. അങ്ങനെയല്ലാതെ കഴിഞ്ഞുകൂടാൻ പറ്റില്ല. ഇനി നാണുകുട്ടനും പരമവും കല്യാണം കഴിച്ചു, അവരുടെ ഭാര്യമാരിവിടെ വന്നാലോ പാർട്ടി പിന്നെയും വർദ്ധിക്കും. അപ്പോ ബുദ്ധി പിന്നെയും വർദ്ധിക്കണം.
എന്നാലും നാണുക്കുട്ടൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ ഞാൻ പരമോന്റെ ഭാഗത്താണെന്ന്.
ആ
ഒരു കാര്യം പറയാലോ, ചെറുപ്പത്തിൽ ഈ പരമോന് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്നു. ശേഷിക്കുന്ന ഒരാളും പറഞ്ഞതല്ല, അത്ര ബുദ്ധിമുട്ടിയത് കൊണ്ടാവും എന്തോ എനിക്ക് അവനോട് കൂടുതലൊരു ദയയാണ്.
ഉം. ഉം.
മറ്റൊന്നും അല്ലെങ്കിലും നാണുക്കുട്ടനെയും പത്ത് മാസം ഞാൻ ചുമന്നിട്ടില്ലേ? വലുതാവുമ്പോ മക്കൾ അതൊന്നും ഓർക്കില്ല.
അമ്മേ, അമ്മേ,
എന്താടാ നിങ്ങളെയൊക്കെ പോറ്റി ആളാക്കിയതിന്റെ കൂലി കുറേശ്ശെ കിട്ടി തുടങ്ങി. എന്തിനാ വന്നത്? അമ്മയെ ആക്ഷേപിക്കാനാണോ?
ഞാനും നല്ല കാര്യം.
പിന്നെ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് എഴുന്നള്ളിയത്?
അച്ഛാ, ഒന്ന് പറയാൻ മറന്നു.
ആ
ഇന്നലെ ഞാനൊരു ഉദ്ഘാടനത്തിന് പോയി.
പോയോ? ഇന്നും പോണില്ലേ?
ഉണ്ടച്ഛാ, ഇന്നത്തെ ഉദ്ഘാടന യോഗത്തിൽ പാടാനുള്ള പാട്ടാണ് ഞാൻ ട്യൂൺ ചെയ്തത്. അമ്മേ, ഇന്നലത്തെ നേരം പോക്ക് കേൾക്കണം. ഞാൻ സ്റ്റേജിലേക്ക് കയറി നിന്നപ്പോഴേക്കും ജനങ്ങൾ കൈയടിച്ച് ബഹളമുണ്ടാക്കി.
സ്റ്റേജിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി പോവാനായിരുന്നോ? ഏ ഏ,
അല്ലച്ചാ, അച്ഛാ, ഞാനിപ്പോ ചെറിയൊരു ഹീറോ ആണ്.
ആര് മോനെ?
അമ്മേ, ഹീറോ.
നിനക്ക് മനസ്സിലായോ മാധവി?
ഉം, നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ലല്ലോ, അതല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്.
എന്താടാ മോനെ അതിന്റെ അർത്ഥം?
അർത്ഥോ? അതോ അമ്മേ, അമ്മേ, ഈ പഞ്ചസാര എന്ന് പറഞ്ഞാൽ എന്താണ്?
ഓഹോ ഹോ ഹോ ഹോ, അതാണോ?
അമ്മേ, പഞ്ചസാര എന്ന വാക്കിന് വല്ല അർത്ഥവുമുണ്ടോ? കേട്ടാൽ മധുരമുള്ള ഒരു വസ്തു എന്ന് മാത്രം മനസ്സിലാവും. അല്ലാതെ ഹീറോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരർത്ഥവും ഇല്ലമ്മേ.
അപ്പോ നീ ജനങ്ങളുടെ ഇടയിൽ ഒരർത്ഥമില്ലാത്തോൻ എന്ന് അല്ലേ?
അല്ലച്ചാ, ഈ ഹീറോ എന്ന് പറഞ്ഞാൽ വെളുത്ത് സുന്ദരനായി മുടിയൊക്കെ ഇങ്ങനെ ഭംഗിയായി ചീകി വെച്ച് കുറേശ്ശെ ലൈറ്റ് മ്യൂസിക് പാടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ.
മനസ്സിലായോ മാധവി നിനക്ക്?
മനസ്സിലായാലും ഇല്ലെങ്കിൽ അവൻ പറയട്ടെ. ജനങ്ങള് നിന്നെ കണ്ടപ്പോ കൈകൊട്ടി ആർത്ത് വിളിച്ചെന്നല്ലേ പറഞ്ഞത്?
അതേ അമ്മേ, സ്റ്റേജിൽ അവരുടെ ഹീറോ നിൽക്കുന്നു.
ഓ ആ
ഈ ഞാൻ ഉടനെ എല്ലാവരും കൂടി വിളിച്ചു പറഞ്ഞു, ഒന്ന് പാടണം, ഒന്ന് പാടണം എന്ന്.
ഓ
ഉടനെ ഞാൻ മൈക്കിന് ചേർന്ന് നിന്നു. ഉടനെ ഒരു പാട്ട് പുതുതായി മനസ്സിൽ കെട്ടിച്ചമച്ച് ട്യൂൺ ചെയ്തങ്ങ് പാടി. ആദ്യം പതുക്കെ പതുക്കെ തുടങ്ങി, അന്തി മയങ്ങി, മലർക്കാവ് മങ്ങി, മന്ദാര ചില്ലയിൽ പൂക്കൾ ഉറങ്ങി.
ഓ ഓ
ജനങ്ങൾ സ്തംഭിച്ചിരുന്നു പോയി. ഞാൻ എന്താണ് ചെയ്തതെന്ന് അവർക്ക് മനസ്സിലായില്ല.
ഓ
ഉടനെ ഞാൻ തകർത്തു. അന്തിമയങ്ങി, മലർക്കാവ് മങ്ങി,
ഓ
മന്ദാരച്ചില്ലയിൽ പൂക്കൾ ഉറങ്ങി.
എടാ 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 നിർത്താൻ നിർത്താൻ. ഓ എടാ, നിന്റെ ഈ പാട്ട് കേട്ട് ജനങ്ങൾ മുഴുവൻ സമയം അവിടെ ഇരുന്നോ?
അച്ഛാ, കയ്യടി അവസാനിക്കാൻ പത്തു മിനിറ്റ് എടുത്തച്ഛാ. ആലോചിച്ചൂടാ, കടലിലെ തിര വരുമ്പോലെ സദസ്സിന്റെ ഏറ്റവും പിന്നിൽ നിന്ന് പതുക്കെ ഉയർന്നു വലുതായി വലുതായി സ്റ്റേജിന്റെ അരികിൽ എന്റെ കാൽക്കൽ വന്ന ആ കൈയടികൾ തല കുത്തി വീഴുകയായി. ഏഷ്, ആർക്കായാലും രോമാഞ്ചം ഉണ്ടാവും.
എടാ, നമ്മുടെ ഈ ജനങ്ങൾക്ക് എന്ത് പറ്റിപ്പോയെന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്തോ ഭയങ്കരമായ തകരാറുണ്ട്. മാധവി, നീ കേട്ടില്ലേ മകന്റെ പാട്ട്? ഉം ഉം നിന്റെയും എന്റെയും ചെവി പൊട്ടായിരുന്നു ഭേദം.
എന്റെ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല.
ആട്ടെ, ഹീറോ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് തിരിച്ചു വന്നത്?
അച്ഛനെയും അമ്മയെയും ക്ഷണിക്കാൻ വന്നതാണ് ഇന്നത്തെ ഉദ്ഘാടന യോഗത്തിലേക്ക്.
എവിടേക്ക്?
ഒരു ലൈറ്റ് മ്യൂസിക്കുകാരനെ ജനങ്ങൾ എങ്ങനെ ആദരിക്കുന്നു എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ ജിംനേഷ്യം ഉണ്ടാക്കാൻ നടക്കുന്ന ഏട്ടനുണ്ടല്ലോ, അത് കണ്ടാൽ കാശിക്ക് പോകും.
എന്റെ മോൻ പോയിക്കോ. ഈ വയസ്സുകാലത്ത് അച്ഛനും അമ്മയും എങ്ങോട്ടില്ല. നീ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് ബോധ്യാണ്. ഉം
ആ അച്ഛാ, അമ്മേ, ഞാൻ വളരെ ബിസിയാണ്. ഫൈനൽ റിഹേഴ്സലിന് മ്യൂസിക് പാർട്ടി എന്നെ കാത്തു നിൽക്കുക. ഞാൻ പോകുന്നു.
ഓ, അതിശയം തന്നെയാണ് കേട്ടോ ഈ പരമുവിന്റെ കാര്യം. അല്ല, ഇതൊക്കെ നേരാണെങ്കിലേ കാണാൻ ഒരു കൊതി.
ഏ മകന്റെ ഒരുമിച്ച് നിന്ന് കൈകൊട്ടിക്കളിപ്പാട്ട് പാടാനും മോഹമുണ്ടോ? ഏ
ആയിയേ ജി, ആയിയേ ജി, ആയിയേ ജി, ആയിയേ. ഇത് മേരാ പിതാശ്രീ.
ओ नमस्ते जी, नमस्ते।
ആ, നമസ്കാരം.
അച്ഛാ
ആരാ ഇത്? ഏ
അച്ഛാ, ഇത് ഫയൽമാൻ സിംഗ്.
ഏ
ഇവിടെ പുതുതായി തുടങ്ങിയ ജിംനാഷ്യത്തിൽ അഭ്യാസം പഠിപ്പിക്കാൻ വന്നതാണ്.
ആഹാ,
या या
നല്ല മനുഷ്യനാണ് അച്ഛാ.
ആയിക്കോട്ടെ.
തൽക്കാലം ഇവിടെ താമസിപ്പിക്കാനാണ് വിചാരിച്ചത്. സൗകര്യമായിട്ട് മറ്റൊരു സ്ഥലം കിട്ടുന്നത് വരെ.
അമ്മയോട് ചോദിച്ചോ?
അമ്മയോട് എന്ത് ചോദിക്കാനാണ് അച്ഛാ? ഭക്ഷണം പാകം ചെയ്യേണ്ട കാര്യത്തിലൊന്നും അമ്മ വിഷമിക്കണ്ട. അതൊക്കെ ഇദ്ദേഹത്തിന് നല്ല വശമുണ്ട്, താനെ ചെയ്തോളൂ. കുറെ ഗോതമ്പ് പൊടിപ്പിച്ച് അങ്ങോട്ട് കൊടുത്താൽ മതി.
क्या क्या क्या?
ഗോതമ്പ് ഗോതമ്പ് ചപ്പാത്തി ചപ്പാത്തി.
ओ बस बस।
ആ ഗോതമ്പത്തിനൊന്നും ഇപ്പൊ ഇവിടെ വിഷമല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം.
ഓ
ഏ ആ പത്തായപ്പുരയിൽ താമസിച്ചോട്ടെ.
ആ അതായിക്കോട്ടെ അച്ഛാ, ആയിക്കോട്ടെ.
എന്താ? ഏ ദേ പയൽമേനെ, ഇങ്ങോട്ട് നോക്ക്.
ആ
जी
ആ, ഇവിടെ താമസിക്കാം, ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
जी जी।
ആയിയേ ജി, ആയിയേ ആയിയേ.
ആ
अच्छा अच्छा।
ആ
അല്ല, ആരാ വന്നത്?
എനിക്കറിയില്ലേ, ഒരു പയൽമാനോ മറ്റോ ആണെന്നാ പറഞ്ഞത്.
ആഹാ, അറിയില്ലെന്നോ? നാണുക്കുട്ടനോടൊപ്പം നിന്നിട്ട് ആ വിദ്വാനും അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നത് കേട്ടല്ലോ.
അത് ഞാനും കേട്ടു. പക്ഷേ മലയാള ഭാഷക്കാരനല്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആഹാ, മലയാള ഭാഷക്കാരനല്ല എന്ന് വെച്ച് അവൻ വന്ന് അച്ഛാന്ന് വിളിച്ചാൽ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുക.
അച്ഛാ,
എന്താടാ, എന്താ വിളിക്കുന്നത്?
ഉസ്താദ് ഇങ്ങോട്ട് വരാം, ഒന്നും മടിക്കാനില്ല, സ്വന്തം വീട് പോലെ വിചാരിക്കാം. വരുന്ന ഇവിടെ മറ്റാരുമില്ല.
ആരാത്?
അച്ഛാ, ഇദ്ദേഹം ഉസ്താദ് ശങ്കരൻകുട്ടി.
ഏ
ആര്? ഉസ്താദോ?
അതേ അമ്മേ.
ശങ്കരൻകുട്ടി എന്നല്ലേ പേര് പറഞ്ഞത്?
അതെ
മലയാളിയാവും.
അതെ അതെ, പക്ഷേ ഏറെ കാലം ഉത്തരേന്ത്യയിലായിരുന്നു.
ആ ഇരിക്കൂ. വേഷവും വടക്കേ ഇന്ത്യനാവും. ഏ ആ ആയിക്കോട്ടെ, എന്താ വന്നത്?
അതോ അച്ഛാ, ഞാൻ പറയാം. അമ്മേ,
എന്നോട് പറയടാ, ഞാനാണ് ചോദിച്ചത്.
ഇദ്ദേഹം വലിയ ഉസ്താദാണ് അച്ഛാ.
എന്ന് വെച്ചാൽ?
ഒന്നാന്തരമായി പാടും, പാട്ട് പഠിപ്പിക്കും.
ആഹാ
പിന്നെ തബല, ഹാർമോണിയം, ഗിറ്റാർ, സിത്താർ ഇതൊക്കെ വെള്ളം വെള്ളം പോലെയാണ് അച്ഛാ.
ആഹാ, വെള്ളം പോലെ.
അതെ, ഇദ്ദേഹം ഇവിടുത്തെ മ്യൂസിക് ക്ലബിൽ ഉസ്താദായിട്ട് വന്നതാ.
ഉം
അമ്മേ, ഇദ്ദേഹത്തിന് എന്നെ വലിയ ഇഷ്ടായി. ഇത്തിരി പഠിക്കുകയും കൂടി ചെയ്താൽ എന്നെ പിടിച്ചാ കിട്ടില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
കേട്ടോ ഉസ്താദ്, ഉസ്താദ് ശങ്കരൻകുട്ടി, അതല്ല ശങ്കരൻകുട്ടി ഉസ്താദ്, തമ്മിലൊരു ചേർച്ചയില്ല കേട്ടോ ഈ ഉസ്താദും ശങ്കരൻകുട്ടി.
ശങ്കരൻകുട്ടി എന്ന് വിളിച്ചാൽ മതി, ധാരാളം.
ആ മതിയോ? ആ എന്നാ കേട്ടോ ശങ്കരൻകുട്ടി, ഇവനെ പിടിച്ചാ കിട്ടില്ലെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ നല്ല വാസന.
ആ കാണും കാണും എന്ന് വെച്ചാൽ പരിമളം കാണും.
പഠിപ്പിക്കണം, ശാസ്ത്രീയമായിട്ട് പഠിപ്പിക്കണം.
ഉം
അടിസ്ഥാനപരമായ വിവരമില്ലെങ്കിൽ മേലോട്ട് പോകുന്തോറും അവതാളത്തിലാകും.
ആ അതാണ് പറഞ്ഞത്, അടിസ്ഥാനപരമായ വിവരം അവന് വളരെ കുറയും. ആ ആട്ടെ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
ആ അതോ അച്ഛാ,
ആ
തൽക്കാലം അദ്ദേഹം ഇവിടെ താമസിക്കട്ടെ, ഇവിടെ തൽക്കാലം താമസിക്കട്ടെ.
ഏ ആ അപ്പോ എടാ, പത്തായപ്പുരയിൽ ഇനി സ്ഥലം ഉണ്ടാവോന്നാ സംശയം.
ഓ ഏ
നിന്റെ ഏട്ടൻ ഒരു ഫയൽമാന് എന്തോ ഒന്ന് പറഞ്ഞു വലിയൊരു സാധനത്തിന് അങ്ങോട്ട് താമസിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ഓ അയാള് വന്നോ ഈ ഫയൽമാൻ? അയാൾ താഴത്തെ മുറിക്ക് താമസിക്കട്ടെ, ഉസ്താദിനെ ഞാൻ മുകളിൽ താമസിപ്പിച്ചോളാം.
ആ അങ്ങനെ സൗകര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ
എനിക്ക് സൗകര്യക്കുറവ് ഒന്നുമില്ല. തെരുവുത്തിണ്ണ തുടങ്ങി രാജകൊട്ടാരം വരെയുള്ള സ്ഥലത്ത് താമസിച്ചവനാണ് ഞാൻ. ജീവിതം ഒരു തീർത്ഥയാത്രയായിരുന്നു. സംഗീത സാക്ഷാത്കാരത്തിനു വേണ്ടി ഉള്ള ഒരു തീർത്ഥയാത്ര.
ഉസ്താദ്, ഉസ്താദ് വരണം, വേഗം വരണം. അവിടെ ആ ഫയൽമാൻ കയറി സ്ഥലം പിടിച്ചാൽ കുഴപ്പമാണ്. അമ്മേ വരൂ, വേഗം വരൂ. അമ്മേ, ഇന്ന് ഉച്ചയ്ക്ക് ഊണൊക്കെ പൊടി പാറണം. ഉസ്താദ് മലയാള സദ്യയിൽ പങ്കെടുത്തിട്ട് വളരെ കാലായി. വിഭവ സമൃദ്ധായിരിക്കണം.
മാധവി, നീ കേട്ടോ
എന്ത്?
എന്റെ നെടുവേർപ്പ്?
ആ കേട്ടു.
പത്തായപ്പുര നിറഞ്ഞു. ഇനി വല്ലവരെയും വലിച്ചു കയറ്റി കൊണ്ടുവന്നാൽ ഈ വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. നിന്റെ മക്കളെ കൊണ്ടുള്ളൊരു ശല്യം.
എന്റെ മക്കളോ?
ദുസ്വഭാവികൾ.
ആരെ അവരെ ദുസ്വഭാവം പഠിപ്പിച്ചത്? അച്ഛനായിട്ടേ ഇവിടെ ഇങ്ങനെ വിളി കേൾക്കാനിരുന്നാൽ മതിയോ? വേണ്ട സമയത്ത് അവരെ നിയന്ത്രിച്ച് വളർത്തണ്ടേ? ഏതാണ് ബുദ്ധി?
ഏതാണ്
മക്കൾ ഇഷ്ടത്തിന് വഴങ്ങലോ അതോ അവരെ നേർവഴിക്ക് നടത്തലോ?
മാധവി, ഞാനൊന്ന് പറയട്ടെ. അഭിപ്രായ വ്യത്യാസം വരുമ്പം കക്ഷിമാറലുണ്ടാവും. കക്ഷിമാറലുണ്ടാവുമ്പോൾ സംഖ്യാബലത്തിന് ആളെപ്പിടുത്തമുണ്ടാവും. അപ്പോൾ നീയും ഞാനും ഓരോ കക്ഷിയിൽ ചേരേണ്ടി വരും. അപ്പോ മാത്സര്യം വർദ്ധിക്കും. അതിന്റെ ഫലമോ സമാധാനം നശിക്കും. സമാധാനം നശിക്കുമ്പോൾ അന്യന്മാർ കടന്നുകൂടും.
ഉം ഇതൊന്നുമില്ലാതെ തന്നെ അന്യന്മാർ കടന്നു കൂടിയില്ലേ? പത്തായപ്പുര നിറഞ്ഞില്ലേ? അനുഭവിച്ചോളൂ. ഹും, ഒരു കാര്യം ഞാൻ പറയാം, ഇക്കണ്ട ആളുകൾക്കൊന്നും വെച്ച് വിളമ്പാൻ എന്നെ കൊണ്ടാവില്ല. ശമ്പളത്തിന് ഒരാളെ വെച്ചോളൂ.
എന്തായാലും ആ ഫയൽമാൻ ആളൊരു ശുദ്ധനാ.
ഓ, നാണക്കുട്ടൻ കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ടാവും.
അല്ലെങ്കിലും അയാളൊരു ശുദ്ധനാണ്. എത്ര സ്നേഹത്തോടു കൂടിയാണ് അയാൾ എന്നെ അച്ഛാ അച്ഛാ എന്ന് വിളിച്ചത്. ആ ഉസ്താദിനത് തോന്നിയോ ഒരു മലയാളിയായിട്ട് കൂടി?
ആര് അച്ഛാന്ന് വിളിച്ചാലും അമ്മേന്ന് വിളിച്ചാലും വേണ്ടില്ല. എന്നെ കൊണ്ട് ഈ വയസ്സ് കാലത്ത് ഇതിലേറെ അധ്വാനിക്കാൻ വയ്യ. എനിക്ക് എന്റെ സ്ഥിരം തലവേദന ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു സ്ഥലത്ത് പോയി കിടക്കട്ടെ. അച്ഛനും മക്കളും എന്താ വേണ്ടതെന്ന് വെച്ചാ ചെയ്തോളൂ.
മാധവി, എനിക്കറിയാം നിന്റെ തലവേദന. ഇന്ന് വേണോ അത്? നാളെ തുടങ്ങിയാ പോരെ?
പരമു, ഞാൻ
എന്താ അവിടെ? എന്താ പത്തായപ്പുരയിലേന്ന്? എന്താ ബഹളെന്ന്? ആരാ അവിടെ? നാണുകുട്ടാ, എടാ നാണുകുട്ടാ,
അച്ഛാ, ഇനി ഞാനും അവനും കൂടി ഈ വീട്ടിൽ താമസിക്കില്ല.
നീ അവിടെ നിൽക്ക്, ചോദിക്കട്ടടാ, എന്താ ഉണ്ടായെന്ന് പറ.
ഏ ആരാ അവിടെ കരയുന്നത്?
അധിക അധിക പ്രസംഗി ധിക്കാരി അവൻ തന്നെ ആ അധിക പ്രസംഗി.
ഏ ആരാ അവിടെ കരയുന്നതെന്ന്? പരമോ?
അതെ, പരമോൻ.
നീ അവനെ എന്ത് കാണിച്ചു?
ഞാനല്ല കാണിച്ചത്.
ഏ
ആ അധിക പ്രസംഗി ഫയൽമാനോട് ഇറങ്ങി പോവാൻ പറഞ്ഞു.
എന്ത്? എന്നിട്ട് ഫയൽമാനാണോ അവനെ തല്ലിയത്?
ആ ഫയൽമാൻ തല്ലിയാ പരമ ബാക്കി ഉണ്ടാവില്ല നിലവിളിക്കാൻ. അടങ്ങി നിൽക്കാൻ ഞാൻ അവനോട് പറഞ്ഞു, കേട്ടില്ല. അവൻ എന്റെ നേർക്ക് വന്നു. അച്ഛൻ എന്റെ കവിളത്തെ പാട് കണ്ടില്ലേ?
എന്നിട്ട് ആ
പരമു തല്ലിയതാണ്. ആ ധിക്കാരിക്ക് അതിന് കൈവന്നു. ആ
അവൻ നിന്നെ തല്ലിയോ മോനെ?
ആ അച്ഛാ, എന്നെ തല്ലിയിട്ട് അവൻ വെറുതെ പോവില്ല. ഞാൻ രണ്ട് പഞ്ചിങ്ങോട്ട് വെച്ചു കൊടുത്തു.
ഏ
അവന്റെ ലൈറ്റ് മ്യൂസിക് മുഴുവനും മൂക്ക് കൂടെ ചോപ്പ് നിറത്തിൽ അതാ ബ്ള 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 വെച്ചിട്ട് പുറത്തേക്ക് വരുന്നത്.
അയ്യോ, ഏ ഓ, എന്റെ മോൻ എന്ത് പറ്റി?
നോക്കൂ അവന്റെ മൂക്ക്. ആ ആസ്പത്രിയിൽ കൊണ്ടുപോണ്ട അവനെ. ആ ആ ആ ഫയൽമാൻ, ആ ആ ഫയൽമാനെ ആ ഉസ്താദിനെ എടുത്തിട്ട് അടുത്ത പറമ്പിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. ഒന്ന് പോയി നോക്കി, അയാള് ചത്തിട്ടുണ്ടാവും.
എന്ത് എന്താ പറയുന്നത്?
ജി ജി.
എന്നാ ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് പോയി കളയാം. വയസ്സുകാലത്ത് കൊലപാതക കുറ്റത്തിന് കുടുങ്ങാതെ കഴിയണം. മോനെ നാണുകുട്ടാ, എവിടെയാണ് ഉസ്താദ് കിടക്കുന്നത്?
അച്ഛാ, അയാളാ
ഇവിടെ ഒരു കുരുക്ഷേത്രമായല്ലോ ഭഗവാനെ. എവിടെയാ കിടക്കുന്നത്?
എനിക്കറിയില്ല അച്ഛാ, അയാളാ പറമ്പിലേക്ക് എടുത്തിട്ടതാണ്.
ഇവിടെ ഒരു കുരുക്ഷേത്രമായല്ലോ ഭഗവാനെ.
ഏ ഓ ഓ പോകുന്നത് നോക്കൂ.
ഞാൻ പോവാണ്.
മോന്റെ മൂക്ക് ചതഞ്ഞിട്ട് അതെന്താണെന്നൊന്ന് അന്വേഷിക്കാതെ പുറപ്പെട്ടിരിക്കുന്നു കണ്ടില്ലേ? ദാ നിങ്ങളോട് നിങ്ങളോട് ഏതാ അപ്പൊ ബുദ്ധിന്ന്, ബുദ്ധി ഏതാണെന്ന്.
നിങ്ങൾ കേട്ട നാടകം Athaanu Buddhi. കോഴിക്കോട് ആകാശവാണിയുടെ നാൽപ്പതാം വാർഷികം പ്രമാണിച്ച് ടാഗോർ സെന്റിനറി ഹാളിൽ ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുമ്പാകെ അവതരിപ്പിച്ച നാടകത്തിന്റെ ശബ്ദരൂപം.